കണ്ണൂർ സർവകലാശാല നീലേശ്വരം ക്യാമ്പസിൽ നിന്നും കോഴ്സുകൾ മാറ്റാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ശക്തം. മലയോര മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാണ് നിലവിലെ തീരുമാനം. രാജ്യത്തെ ആദ്യ വില്ലേജ് ക്യാമ്പസ് നിലനിർത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് കണ്ണൂർ സർവകലാശാല 2008-ൽ നീലേശ്വരത്തിനടുത്തുള്ള പാലാത്തടത്ത് ക്യാമ്പസ് ആരംഭിക്കുന്നത്. രാജ്യത്തെ തന്നെ ആദ്യത്തെ വില്ലേജ് ക്യാമ്പസ് എന്ന സവിശേഷതയും ക്യാമ്പസിനുണ്ട്. 5 കോഴ്സുകളാണ് ആരംഭഘട്ടത്തിലുണ്ടായിരുന്നത്. മലയാളം, ഹിന്ദി, മോളിക്യുലാർ ബയോളജി വിഷയങ്ങളുടെ പഠന വകുപ്പുകളും IT, MBA വിഭാഗങ്ങളുടെ സെന്ററുകളും ഇവിടെ ഉണ്ടായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തദ്ദേശീയരായ വിദ്യാർത്ഥികൾ ആശ്രയിച്ചിരുന്ന ക്യാമ്പസാണിത്. എന്നാൽ നാളുകൾ പിന്നിട്ടപ്പോൾ വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്തതിനാൽ MBA സെന്ററിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുകയും ഒടുവിൽ അടച്ചുപൂട്ടേണ്ടിയും വന്നു. പകരമായി കോഴ്സുകൾ അനുവദിക്കപ്പെടുകയോ പ്രസ്തുത കോഴ്സ് പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ശ്രമമോ സർവകലാശാലയിൽ നിന്നുണ്ടായില്ല. 2 വർഷം മുമ്പ് MSc molecular biology Palayad ക്യാമ്പസിലേക്ക് മാറ്റി. ശാസ്ത്രവിഷയങ്ങളുടെ ഏകീകരണമാണ് കാരണമായി പറഞ്ഞത്. ഇപ്പോൾ മലയാളം, ഹിന്ദി ഡിപ്പാർട്ട്മെന്റുകൾ മാറ്റാനാണ് ആലോചന. ഈ കോഴ്സ് കൂടി ഇല്ലാതാകുന്നതോടെ ക്യാമ്പസ് തന്നെ അനാഥമാകും. അനേകം ക്ലാസ് മുറികളും മറ്റ് സൗകര്യങ്ങളും പാഴായി പോകും. ഇത് കാസർഗോഡിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ പ്രതിസന്ധിയിലാക്കും. കോഴ്സുകൾ നിലനിർത്തി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് ഉയർന്ന ആവശ്യം. ഇല്ലെങ്കിൽ രാജ്യത്തെ ആദ്യത്തെ വില്ലേജ് ക്യാമ്പസ് അകാല ചരമം പ്രാപിക്കും. Kerala Vision News, Kasaragod.